നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
വിഷു കൈനീട്ടം വിതരണം ചെയ്ത് എസ് എൻ ഡി പി യോഗം പ്രവർത്തകർ. പാണ്ടിക്കാട് പൂളമണ്ണ ശാഖയിലെ പ്രവർത്തകരാണ് വിഷുദിനത്തിൽ കൈനീട്ടം നൽകിയത്. എസ് എൻ ഡി പി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ഇരുന്നൂറോളം പേർക്കാണ് കൈനീട്ടം നൽകിയത്.
പണ്ട് മുതൽക്കേ നാം വിഷുവിന് പല ചടങ്ങുകളും ആചരിച്ചു വരാറുണ്ട്. കണികാണൽ, പടക്കം പൊട്ടിക്കൽ, പുതുവസ്ത്രം ധരിക്കൽ എന്നിങ്ങനെ. അതിലൊന്നാണ് കൈനീട്ടവും. വിഷുവിന് മുതിർന്നവർ ഇളയവർക്ക് കൈനീട്ടം നൽകുന്നു. വിഷുവിന് കൈനീട്ടം ലഭിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നുചേരുന്നു. നല്ല മനസ്സോടെ കൈനീട്ടം നൽകുകയാണ് എങ്കിൽ അത് വാങ്ങുന്ന വ്യക്തിക്കും കൊടുക്കുന്ന വ്യക്തിക്കും ശുഭഫലം നൽകുന്നുവെന്നാണ് വിശ്വാസം. എസ് എൻ ഡി പി യോഗം പൂളമണ്ണ ശാഖയുടെ നേതൃത്വത്തിൽ വിഷു കൈനീട്ട വിതരണം നടത്തി. ശ്രീനാരായണ ഗുരുപൂജയ്ക്ക് ശേഷം മുതിർന്ന അംഗങ്ങളിൽ നിന്നും ഇളയവർ കൈനീട്ടം സ്വീകരിച്ചു.
എസ് എൻ ഡി പി യോഗം പൂളമണ്ണ ശാഖ എല്ലാ വർഷവും വിഷു കൈനീട്ടം കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം അത് വളരെ വിപുലമായിട്ട് തന്നെ നമ്മൾ ആഘോഷിച്ചു. അതിലുപരിയായി നമ്മുടെ ശാഖയിൽപ്പെട്ടിട്ടുള്ള വയസ്സായ വയോവൃദ്ധരായിട്ടുള്ള ആളുകളെ വീട്ടിൽ സന്ദർശിച്ച് നമ്മൾ അവരെ ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങാറുണ്ട്. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും പൂളമണ്ണ ശാഖയുടെ വിഷു ആശംസകൾ നേർന്നു. നന്ദി, നമസ്കാരം.
ശാഖ വൈസ് പ്രസിഡന്റ് മനോജ് തണ്ണിപ്പാറിൽ, സെക്രട്ടറി ബാലകൃഷ്ണൻ, ഷിജു പൂളമണ്ണ, മുകുന്ദൻ മാളിയേക്കൽ, അയ്യപ്പൻ, A Unnikrishnan, A Baburaj, A Sivasankaran, A Mohanan, Suresh Thannipparil, Shibu Thottassery, Akhil Thottassery, Shaji Edathodi, Prakash Poolakkal, Suresh Kallidumbil, Sumesh Thayyil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.